വേറൊരു സഹോദരൻ്റെ ചോദ്യം, അദ്ദേഹത്തിന് രണ്ട് കുട്ടികളുള്ളത്, ഒരു ആൺകുട്ടിയും ഒരു പെൺകുട്ടി. അപ്പോൾ മുതിർന്നവൻ ഡിഗ്രിക്ക് പഠിക്കുന്നുണ്ട്, അതോടൊപ്പം ഒരു പള്ളിയിൽ ഇമാമായി ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ മൂപ്പർക്ക് പിന്നെ ഉള്ളതൊരു പെൺകുട്ടിയാണ് താഴെ. പെൺകുട്ടി എന്താ വെച്ചാൽ വീട്ടിൽ പിന്നെ അങ്ങനെ വലിയ മടിയാണ്, കാര്യങ്ങളൊന്നും ചെയ്യൂല. അപ്പോൾ ഒരു ഇസ്ലാമിക് സ്ഥാപനത്തിലാണ് അവളെ പഠിപ്പിച്ചതൊക്കെ, കുറച്ച് ദീനിയായി വളരാൻ വേണ്ടി. പക്ഷെ അതൊന്നും കിട്ടാത്തൊരവസ്ഥയിലാണ് ആ കുട്ടി വളർന്നത്. അപ്പോൾ ചെറുപ്പത്തിലൊന്നും നന്നായി അടിച്ചതിൻ്റെ ഒരു വേദന അദ്ദേഹത്തിനുണ്ട്. ഇനിയിപ്പോൾ തല്ലാൻ പറ്റില്ല, മുതിർന്ന കുട്ടിയായി. അപ്പോൾ ഈ ആൺകുട്ടി വീട്ടിലേക്ക് വരുന്ന സമയത്ത് എന്ത് ചെയ്യും, അവന് കുറച്ച് വിശ്രമിക്കാൻ വേണ്ടി വരികയാണല്ലോ. അപ്പോൾ അത് ഇവക്ക് വല്ലാത്ത അസ്വസ്ഥത ഉണ്ടാകും. ഇവനെന്താ ഒരു പണിയും ചെയ്യാത്തത്, ഞാൻ വീട്ടിലെ പണിയൊക്കെ എടുക്കുന്നുണ്ടല്ലോ, ആണാണെങ്കിലും പെണ്ണാണെങ്കിലൊക്കെ എല്ലാ പണിയും ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കും. വലിയ വാശിയാണ്, ദേഷ്യമാണ്. പിന്നെ വേറെയുള്ള ഇപ്പോൾ കുറച്ച് സൂറത്തുകൾ മാത്രമേ കാണാതെ അറിയില്ല, വേറെ നിസ്കാരം പോലും എന്തില്ല, കൃത്യമായി ചെയ്യില്ല. അങ്ങനെയൊക്കെയുള്ള മടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാൽ സ്വന്തമായിട്ട് ചെറിയ കഴിവുകളൊക്കെ ഉണ്ട്, ചിത്രം വരക്കാനൊക്കെ ഉള്ള എന്തൊക്കെ കഴിവുകളുണ്ട്. എന്നാൽ അത് സ്കൂളിലോ കോളേജിലോ ഒന്നും പ്രകടിപ്പിക്കുക അങ്ങനെയൊന്നും ചെയ്യില്ല, വീട്ടിൽ വെച്ച് ചെയ്യുമെന്നല്ലാതെ. അപ്പം അങ്ങനെയുള്ളൊരു ഈ കുട്ടിയെ എങ്ങനെയാണൊന്ന് ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഒരു ചോദ്യമായിട്ട് വന്നിട്ടുള്ളത്.
നമ്മളിപ്പോൾ കുട്ടികളെ വളർത്തുന്നിടത്ത് നമ്മുടെ പാരൻറ്റിങ് എന്ന് പറയില്ല, നമ്മൾ അതിലൂടെ സാധിച്ചെടുക്കേണ്ടതാണ് കുട്ടികളുടെ ഒരു മാറ്റം നമ്മൾ ശരിക്കും. അപ്പോൾ അവിടെ എന്താ വെച്ചാൽ അപാകത പറ്റി എന്ന് നമ്മൾ പറയണില്ല, പക്ഷേ എങ്കിൽ പോലും കുട്ടികളുടെ ഇത്തരം ചേഞ്ചുകളിൽ പാരൻസിന് ഒരു ചെറിയ പങ്കുണ്ടായിരിക്കും. അതവർ ബോധപൂർവമല്ല, ചിലപ്പോൾ അറിവില്ലായ്മ മൂലം സംഭവിക്കുന്നതായിരിക്കും. അപ്പോൾ അതിൽ നമ്മൾ കാണുന്നത് എന്താണെന്ന് വിചാരിച്ചാൽ, പൊതുവേ ഒരു ദീനിയായ ഒരു ബോധം നമ്മൾ നമ്മുടെ കുട്ടികൾക്ക് സമയോചിതമായി നൽകണം. അവരെ ബോധ്യപ്പെടുത്തേണ്ട ഏരിയകൾ പ്രത്യേകം പ്രത്യേകം അവരെന്ത് ചെയ്യണം, നമ്മൾ ബോധ്യപ്പെടുത്തി കൊണ്ടുവരണം. അല്ലാതിരിക്കുമ്പോൾ എന്താണ്ടെന്ന് വിചാരിച്ചാൽ, ഇപ്പം ഞാൻ അടുത്ത കാലത്ത് പരിചയപ്പെട്ട ഒരു പെൺകുട്ടി, ചെറിയ പെൺകുട്ടി. അപ്പോൾ അവൾ പറഞ്ഞു, ഞാനൊരു അവിശ്വാസിയാണ്, ഒരു മുസ്ലിം പെൺകുട്ടിയാണ്, ഞാനൊരു നിരീശ്വരവാദിയാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, നീ വല്ല എത്തിസ്റ്റുകളുടെയോ അല്ലെങ്കിൽ ഇവരുടെ ഫ്രീ തിങ്കേഴ്സിൻ്റെ യുക്തിവാദികളുടെയൊക്കെ സൈറ്റിൽ കയറിയിട്ടുണ്ടോ, പ്രസംഗം കേട്ടിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഒന്നുമില്ല, അവൾക്കൊന്നും അറിയില്ല. അപ്പോൾ ഞാൻ അള്ളാഹുവിൻ്റെ അസ്തിത്വത്തെക്കുറിച്ചും കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഞാൻ കുറച്ച് സമയമെടുത്ത് പറഞ്ഞു കൊടുത്തു. എന്നിട്ട് ഞാൻ ചോദിച്ചു, എന്താണ് നിന്നെ ഒരു മതനിഷേധിയാക്കുന്നത്? അപ്പോൾ കുട്ടി പറയണെന്താ വെച്ചാൽ, ഉമ്മ അങ്ങനെ നിസ്കരിക്കാൻ പറയും, തട്ടിടാൻ പറയും, അത് പറയും, ഇത് പറയും. അപ്പോൾ എനിക്ക് ഈ ദീനാണല്ലോ ഇപ്പം എൻ്റെ ഈ പ്രതിസന്ധികൾക്ക് മുഴുവൻ കാരണം. ഞാനിപ്പോൾ ഒരു പടച്ചോൻ അങ്ങനെ പറഞ്ഞു, നബി അങ്ങനെ പറഞ്ഞു എന്നുള്ളതുകൊണ്ടല്ലേ ഇങ്ങനെ വരുന്നത്. അതുകൊണ്ട് എനിക്ക് ആ ദീനിനോട് താല്പര്യമില്ല എന്ന് പറഞ്ഞാൽ ഞാൻ ഫ്രീ ആയില്ലേ എന്നുള്ളതാണ്.
മനസ്സിലായി?
അതെ അതെ.
അപ്പോൾ ബോധ്യതയില്ലാത്ത കുട്ടികളെ നമ്മൾ നിർബന്ധിക്കുമ്പോൾ അവരെന്തായിത്തീരും? തീർച്ചയായും ദീനിന് ആൻറ്റി ആയിത്തീരും. അപ്പോൾ ഞാൻ പറയുന്നത് വെച്ചാൽ സാധാരണഗതിയിൽ ഉമ്മമാർ എന്ത് ചെയ്യണം, കുട്ടികളോട് സംസാരിക്കുന്നതിൻ്റെ ശൈലി ഒന്ന് മാറ്റണം. ഇപ്പം നീ പെൺകുട്ടിയല്ലേ, നീ പണിയെടുക്കണ്ടേ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ആൺകുട്ടികളോട് വെറുതെ ഇരിക്കുകയായിരിക്കും.
ഉം, ഉം.
അപ്പോൾ ഇവരെ മനസ്സിലുണ്ടാകുന്ന ഒരു വിചാരം എന്താണ്? പെൺകുട്ടി ആയാലൊരു സ്വൈരമല്ല എന്ന്.
അതെ അതെ. ആൺകുട്ടികൾക്ക് സുഖമാണ്.
സത്യത്തിൽ അങ്ങനെയല്ലല്ലോ. ആൺകുട്ടിക്ക് ആൺകുട്ടിയുടേതായ പണികൾ കൊടുക്കുന്നുണ്ട് അല്ലേ? എപ്പോഴെങ്കിലും ചിലപ്പോൾ അവിടെ ഗെയിം കളിച്ചിരിക്കുമ്പോഴായിരിക്കും എന്ത് കുറച്ചൊരു പപ്പട പാക്കറ്റ് വാങ്ങിക്കൊണ്ടുവരാനുള്ളത്. അവനപ്പോൾ സൈക്കിൾ എടുത്ത് പോകണ്ടേ, മനസ്സിലായില്ലേ?
പോണ്ട്.
പക്ഷേ അവനോട് പറയുന്ന പണി അവൻ ചെയ്യുന്നു, അവളോട് പറയുന്ന പണി അവൾ ചെയ്യുന്നു. അപ്പോൾ ഇത് സത്യത്തിൽ എന്താണെന്ന് വിചാരിച്ചാൽ മക്കളോട് പറയുന്നിടത്തും അവരെ കൂട്ടിപ്പിടിക്കുന്നിടത്തും രക്ഷിതാക്കൾക്ക് അപകടം സംഭവിക്കുന്നുണ്ട്. ഇപ്പം ഞാനൊരു ഉദാഹരണം എപ്പോഴും പറയും. പിന്നെ ഞായറാഴ്ചയാണ്, 18 വയസ്സായ മോള് വീട്ടിലുണ്ട്. അപ്പോൾ 4 മണി വരെ അവൾ ഫോണും നോക്കി കുറേ സമയം കടന്നുറങ്ങി ഭക്ഷണം കഴിച്ച് അങ്ങനെ ഇരുന്നു. അടുക്കളയിൽ ധാരാളം പണികളുണ്ട്, എല്ലാ ദിവസവും ഉമ്മ ചെയ്യണത്. ഇന്നൊരു ഒഴിവ് ദിവസമാകുമ്പോഴെങ്കിലും അവൾ വരും, കുറച്ചൊക്കെ സഹായിക്കുമെന്ന് ഉമ്മ പ്രതീക്ഷിച്ചു. പക്ഷെ അവൾ ആ വഴിക്ക് പോയില്ല. ഒരു 4 മണിയാവുമ്പോൾ ഉമ്മ പറയണെന്ത്, വളരെ സങ്കടത്തോടെ പറയാണ്, നീ ഇത്ര പ്രായമില്ല, നീ ഇവിടെ അല്ലേ, ഞാനിന്ന് എത്രയാണ് കഷ്ടപ്പെട്ടത്, എന്തെങ്കിലും ഒരു കാര്യത്തിൽ നീ എൻ്റെ കൂടെ വന്നു, ഞാനിവിടെ എന്തൊക്കെ ചെയ്തു, എനിക്ക് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട്, എനിക്ക് അവിടെ വേദനയുണ്ട്, ഇവിടെ വേദനയുണ്ട്, ഞാൻ എത്ര കഷ്ടപ്പെടുന്നത്, നിങ്ങൾ എത്ര കാലം ഞാൻ നോക്കിയില്ലേ. ഈ ഒരു പ്രഭാഷണ പരമ്പരയാണ് നമ്മൾ വീടുകളിൽ എപ്പോഴും കേൾക്കുന്നത്. നേരെ മറിച്ച് ഇത്രയും 4 മണി വരെ കാത്തു നിൽക്കാതെ രാവിലെ എഴുന്നേറ്റ് ഉടനെ എന്ത് പറഞ്ഞാൽ മതി, ഓ മോളെ എൻ്റെ ഉറക്കമൊക്കെ കഴിഞ്ഞോ, എന്നാലും ഇന്ന് പിന്നെ ഈ ഉണ്ടല്ലോ, അപ്പോൾ നമുക്ക് കുറച്ച് ഉപ്പുമാവ് ഉണ്ടാക്കാം, നീ അതിലേക്ക് വേണ്ട കുറച്ച് സാധനങ്ങൾ കുറച്ച് ഉള്ളിയൊക്കെ അരിഞ്ഞുകൊണ്ടാ എന്ന് പറയാം, നമുക്ക് രണ്ടാക്കും പാടെ ചെയ്യാം എന്ന് പറഞ്ഞ് കൂട്ടിപ്പിടിച്ചിട്ട് എന്ത് ചെയ്യാണ് ചെയ്യുമ്പോൾ ഒരു ആത്മസംതൃപ്തി ഉണ്ടാവും.
അതെ അതെ.
പിന്നെ ആ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് പറയാം, ഇന്ന് ഞാനും ഓളുംപാടെ ഉണ്ടാക്കിയതാണ് എന്ന് കഴിക്കുന്ന ആളുകളോട് പറയുമ്പോൾ അവൾക്കതിലൊരു സന്തോഷമല്ലേ. ഓരോ കാര്യത്തിലും നമ്മൾ എന്ത് ചെയ്യാണ്, കൂട്ടിപ്പിടിക്കുമ്പോൾ. ഇത് കൂട്ടിപ്പിടിക്കൊന്നും ചെയ്യാതെ വൈകുന്നേരം വരെ വെയിറ്റ് ചെയ്തിട്ട് വൈകുന്നേരം ഒരു പ്രഭാഷണം. ഈ പ്രഭാഷണം എന്തോ ഒരു പ്രയോജനമുള്ളത്? കാരണം അവൾക്ക് ആ ദിവസം കഴിഞ്ഞില്ലേ, ഇനിയിപ്പോൾ ആ ജോലിയൊന്നും കൂടാൻ പറ്റില്ല.
അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് എന്താ വെച്ചാൽ കുട്ടികളെ സ്നേഹത്തോടെ കൂട്ടിപ്പിടിച്ച് അവരെ കൂടെ നിർത്തി കാര്യങ്ങൾ ചെയ്യിപ്പിക്കുക എന്നതിലുപരി നമ്മൾ ഉപദേശങ്ങളുമായിട്ടും ആക്ഷേപങ്ങളുമായും പലപ്പോഴും നിൽക്കുമ്പോൾ അത് വീണ്ടും എന്താണ് പ്രശ്നങ്ങളായി വരികയും അത് പരിഹാരമാവില്ല.
ഉണ്ടാക്കുക.
അപ്പോൾ നമ്മുടെ പെൺകുട്ടികളെയൊക്കെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തുക, അവരത് മനസ്സിലാക്കി കൊടുക്കുക, അവരെ കൂട്ടിപ്പിടിക്കുക. അതല്ലെങ്കിൽ എന്ത് ചെയ്യും, അവർ ചെയ്യുന്ന അനുസരണക്കേടിനും അവർ ചെയ്യുന്ന അവരുടെ മടിക്കും അവർ ചെയ്യുന്ന താല്പര്യക്കുറവിനൊക്കെ അവർ ന്യായങ്ങളുണ്ടാക്കും.
ആ ന്യായങ്ങളിൽ പെട്ടതാണ് എന്താ, ഞങ്ങൾ മാത്രം പണിയെടുത്താൽ മതിയോ, ആൺകുട്ടികൾ പണിയെടുക്കണ്ടേ, ഇങ്ങനെ ചില ന്യായങ്ങൾ കണ്ടെത്തും, ചില ചില വീക്ഷണങ്ങൾ അവരുണ്ടാക്കും, ചില ആശയങ്ങൾ അവർ രൂപീകരിക്കും, ചില പ്രതിഷേധത്തിൻ്റെ രൂപങ്ങളുണ്ടാക്കും.
ആ
ഇതൊക്കെ അവർ ചെയ്യണത് എന്തുകൊണ്ടാ വെച്ചാൽ നമ്മൾ അവരോടുള്ള കമ്മ്യൂണിക്കേഷനും കൂട്ടിപ്പിടിക്കലും പിടിക്കലും ശരിയാവാത്തത് കൊണ്ടാണ്.
കൊണ്ടാണ്
അപ്പോൾ ഒന്ന് രക്ഷിതാക്കൾ ശ്രദ്ധിച്ചാൽ എനിക്ക് തോന്നുന്നത് ഒരു 90% കുട്ടികളെയും നമുക്ക് മാറ്റിയെടുക്കാൻ കഴിയുന്നതാണ്.
മാറ്റിയെടുക്കുക. ഈ ഒരു കാര്യം എല്ലാ രക്ഷിതാക്കളും ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ് മൗലവി ഇപ്പോൾ പറഞ്ഞത്.
അതെ അതെ
കാരണം എല്ലാവർക്കും ഉള്ളൊരു പരാതി ഇതാണ്, മകളനുസരിക്കുന്നില്ല, ജോലി ചെയ്യുന്നില്ല. അപ്പോൾ അത് ഒരു ഗൗരവമായ വിഷയമാണ്. കൂട്ടിപ്പിടിക്കുക, സ്നേഹത്തോടെ അവരെ കൊണ്ടു നടക്കുക എന്നുള്ളത്. അല്ലെങ്കിൽ അവർ തമ്മിൽ നിന്ന് അകലും, അതാണ് ഉണ്ടാവുക.
അതെ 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 അതെ.
അവർക്ക് എവിടുന്നാണോ ഒരു സ്നേഹം കിട്ടുന്നത്, അവരൊരു തലോടൽ കിട്ടുന്നത്, അതിലേക്ക് കുട്ടികൾ മടങ്ങും. എല്ലാവരും ശ്രദ്ധിക്കേണ്ട.